കണ്ടോ, ഉറവുണ്ടായതാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇതിൽ വല്ലാണ്ട് കളിച്ച് കഴിഞ്ഞു വെച്ചാൽ ചേറ്റൂണ്ണുണ്ടാവും. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാലേ മീനൊക്കെ ഉണ്ടാവും കേട്ടോ അതിൽ, ചെറിയ ചെറിയ മീനുകൾ. ഇപ്പം എന്താണെന്നറിയോ, കുട്ടികൾ സ്കൂൾ വിട്ട് ഒക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ ഇതിൽ മീൻ ഉണ്ട് പറഞ്ഞിട്ടേ തവളക്കുട്ടികളില്ലേ, ചെറിയ ചെറിയ തവളക്കുട്ടികൾ, അത് ഉറവ് വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മണ്ണിന്ന് തന്നെ അങ്ങനെ വന്നിട്ട് എന്താ ദാ ഇത് കൂടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കനാൽ കൂടെയൊക്കെ. അതേപോലെ ഇതാ കണ്ടില്ലേ, ഇവിടെ ഇവിടുത്തുള്ളത് നേരെ കനാലിക്കാണ് കേട്ടോ പോണത്. അമ്മ ചീത്ത അറിയും ചിലപ്പോഴൊക്കെ. ഞാൻ ഇതേപോലെ കുട്ടികളുടെ പോലെ വെള്ളത്തിൽ ഇങ്ങനെ കാല് വെക്കുക. അപ്പം അമ്മ അറിയാം ചേറ്റൂണുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇത് കൂടെ പോണ് നോക്കും കുട്ടി, നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എത്ര വീഡിയോയിൽ കിട്ടുമോന്നറിയില്ല, കളകള കള എന്നുള്ള ആ വെള്ളത്തിൻ്റെ സൗണ്ടില്ലേ, ആ സൗണ്ട് നല്ല രീതിയിലുണ്ട് അല്ലേ അമ്മ. ഇപ്പം എന്താ പണിയെന്നറിയോ, വലിയമ്മ തോണി ഉണ്ടാക്കി തട്ട്, അമ്മു ചേച്ചി തോണി ഉണ്ടാക്കി തട്ട് പറയുക. എന്നിട്ട് തോണി ഉണ്ടാക്കുക, അവിടെ കൊണ്ടുവന്നിട്ട് ഒഴുക്കി വിടുക കേട്ടോ. അതിൻ്റെ മുകളിൽ ചെറിയൊരു കല്ലും വെക്കും. കുറച്ച് കനമുള്ള കല്ലാണെന്ന് വെച്ചാൽ എന്താ നമ്മുടെ പേപ്പറല്ലേ വേഗം നാശമായി പോവില്ലേ. ഇതാ ഇത് മതിയോ ഇത് മതിയോ, ഇതൊക്കെ ഉണക്കണല്ലേ അമ്മേ. എന്തറാ ഞാനൊരു വാഴയില ഒട്ടിച്ചാണേ, എല്ലാം പാടെ കൂട്ടത്തോടെയാണല്ലോ. എന്താ നീ ഒന്ന് ചിരിക്കി, സന്തോഷിക്കു കുട്ടി. എന്താ ചാതപ്പാ? ഏ എന്താണ്, എന്തിനാ തൊള്ളയിടണത്? ഔ പറയുമ്പേക്ക് ഒന്നും കൂടി. എന്തറാ എന്തിരോ?
മലയാളത്തിൽ പറഞ്ഞു.
കോഴിക്കുട്ടികൾക്ക് കുറച്ച് അരി ഇട്ട് കൊടുത്തോ.
അവർക്ക് ഞാൻ ചോറ് കൊടുത്തു.
ചോറല്ല അരി കൊടുക്കാൻ മുട്ടി. ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയിൽ കുറച്ചിതാ ഉപ്പിട്ടിട്ടുണ്ടേ. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. കപ്പ പുഴുങ്ങിയത് കുറച്ചുണ്ട് കേട്ടോ.
അച്ഛനും നാലു മണി വരെ.
അതന്നെയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ദിവസം അവർക്ക് വേണം കേട്ടോ. പാ എന്താ
ഏതാ മാതിരി?
അതവിടെ റേഷൻ കടയത്തെ അരിയില്ലേ, അരി കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊക്കറ കൊക്കോ പറയുന്നത് കണ്ടോ കൂട്ടത്തോടെ. ഇപ്പോഴേ ഒരു വെള്ള പട്ടിയുണ്ട് കേട്ടോ. കുട്ടികളെ ആട്ടുകയാണേ. കുട്ടികളെ പറഞ്ഞ കോഴിക്കുട്ടികളെ.
ബ ബ ബ ബ ബ ബ ബ.
ചാത്തപ്പാ ബാ.
വാടാ കുട്ടിക്കതാ വരും. അതാ വന്നു, എല്ലാവരും വന്നേക്കണല്ലോ. അവൾക്ക് ഭയങ്കര അധികാരഭാവം അവൾക്ക്.
അതിനെ പിടിച്ച് കൊല്ലാം.
ഏ തിന്നാനേ മറ്റവരെ തിന്നാനാണ്ടായിക്കില്ല അവള്. അവൾ ആരാ വെച്ചിട്ടാ? നമ്മളെ പോലെ പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല മുട്ടി, നമ്മൾ പറയണതൊക്കെ അവർക്ക് മനസ്സിലാവും. തിരിച്ച് പറയാ. അതാണ് നമ്മൾ വിളിക്കുമ്പോഴൊക്കെ അവർ കണ്ടോ ഓടി വരും. ചാത്തപ്പനെ പറയുമ്പോഴൊക്കെ. ഇനി ചങ്കരാന്തി ആവുമ്പോഴേ ആൾക്കാരിങ്ങനെ വന്ന് ചോദിക്കട്ടോ. അതാണ്ടപ്പോൾ ഇവര് നല്ല ഇണക്കായിട്ടോ. അതാ ഇവൻ നല്ല ഇണക്കം വന്നു നമ്മളോട്. ആ ചാത്തപ്പനെ പോലെ തന്നെ എന്തോരം ഇണക്ക വെച്ചിട്ടാ പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇവന്, കണ്ടില്ലേ? ഇനി ചങ്കരാന്തി ആയി കഴിഞ്ഞു വെച്ചാൽ ഓരോരുത്തർ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ കോഴിയുണ്ടോ, ഞങ്ങൾക്ക് കോഴീനെ തരുമോ എന്ന് ചോദിക്കട്ടോ. ഞാൻ പറയും കോഴിയില്ല, ചെറിയ കുട്ടികളാണ്, തരില്ല എന്ന്. വീഡിയോയിൽ കോഴീനെ കാണിച്ചു കഴിഞ്ഞു വെച്ചാൽ കാണാൻ അവർക്ക് അടുത്ത് അടുത്ത് പറഞ്ഞാൽ കുറച്ച് ഒക്കെ ഗ്യാപ്പുള്ളവർ. കഴിഞ്ഞ പ്രാവശ്യം വളർത്താനാണ് പറഞ്ഞിട്ട് നാല് കോഴീനെ കൊണ്ടുപോയിട്ട് അവർ വളർത്തിയില്ല. ഇനി ആർക്കും കോഴീനെ കൊടുക്കില്ല. എന്താടാ
വെയിലിറക്കണ കണ്ടിട്ട് തുണി ഇടാന്ന് കഴിഞ്ഞാൽ ആ ഉള്ള തുണിയും കൂടി
അവിടെ ഒരു തണുപ്പാണ്.
ഉള്ള തുണിയും കൂടി നനയേണ്ട അവസ്ഥ വരും. അപ്പൊ വെറുതെ വേണ്ട.
മഴ, അമ്മയ്ക്ക് ക്ഷീണം വരിക, കുഴച്ചിൽ വരിക, ഒരു സുഖമില്ല പറഞ്ഞിട്ട് ഇരിക്കണം കേട്ടോ. അത് ഇന്നലെ പൂളക്കിഴങ്ങേ പച്ചക്ക് അമ്മയ്ക്ക് പച്ചക്ക് കണ്ടു കഴിഞ്ഞാൽ പച്ചക്ക് തിന്നും. പക്ഷെ ഇത്രയും കാലം നമുക്ക് പൂള കഴിക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ടില്ല അല്ലേ?
എന്താണ് ഈ മഴയായിട്ടായിരിക്കേ ശീതോഷ്ണം
ആ പൂ ഇന്നാൾ ഇതേപോലെ ഞാൻ എന്താ ഞാൻ ഏട്ടനും പാടെ എവിടേക്കാ പോയി, കോങ്ങാട് പോയിട്ട് വരുന്ന സമയത്ത് ചായയും പഴംപൊരിയും കഴിച്ചു. മൂന്ന് ദിവസമല്ലേ വയറിനൊരു സുഖമില്ലാണ്ട് കൃത്തി കെട്ടക്കണം കേട്ടോ ഞാൻ.
തോന്നുന്നില്ല.
വിശപ്പല്ലേ? ആ ഇന്ന് ഞാൻ രാവിലെ ചോറിൻ്റെതാണേ, പിന്നെ കഴിച്ചിട്ട് തന്നെ അല്ലേ വിശപ്പില്ല രാവിലെ. ഇതാ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര,
കോഴീനെ കണ്ടിട്ട് ഞാൻ അപ്പൊ പപ്പു വെക്കണ്ടാവും.
ഒരുപാട് മധുരം വേണ്ട അല്ലേ, ലൈറ്റ് മധുരം.
അമ്മേ, കുഞ്ഞിനെന്താണ് ഇന്നലെ സ്കൂളിലേക്ക് പോവാഞ്ഞ്?
അടിപൊളി.
ലുലുമാളിക്ക് പോയപ്പോഴാ തോന്നുന്നു. എന്താ ഇതില്ലേ ചോളം ഒരു കുപ്പിയിലിട്ട് വെച്ചിക്ക.
ഉപ്പും ഒക്കെ ഇട്ടോ.
ആ ആ എന്തോ ഒരു കുപ്പിയിലിട്ട് വെച്ചിക്ക. ഇന്നലെ പോയിട്ട് കുറേ സംഭവങ്ങളുണ്ട് ലുലുമാളില്.
റിയാസ് വന്നോ?
റിയാസ് കുടിയപ്പൻ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വന്നിട്ട്
ആ വന്നിക്കണു, സൗണ്ട് കേട്ടീനു.
വല്ലാണ്ട് ഇനിത് ആ പൂച്ച ആദ്യം കുട്ടേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്ന പൂച്ചേനെ പോലത്തെ പൂച്ചാലമ്മ. ഇവിടെ എന്താണെന്നറിയോ ചാക്കിട്ടേക്കണത്? ഇവിടുത്തെ മണ്ണൊക്കെ കൊലിച്ചൊലിച്ചൊലിച്ച് പോവുകയാണേ, അങ്ങോട്ട് ചാക്കിട്ടതാ.
കഴിഞ്ഞിട്ടുള്ളൂ ലാസ്റ്റ്
അമ്മുട്ടി അതിലൊരു കൊള്ളി കൊണ്ടെന്ന് വെച്ചാൽ എന്നാൽ വേഗം വേഗം കഴിയും. ആ വേഗം വേഗം കഴിയുന്നു.
ഇതാ കൊള്ളി
നമ്മുടെ അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കണേക്കാളിലും ടേസ്റ്റ് എനിക്കിത് കേട്ടോ ഇഷ്ടം.
അത് വലിയ കൊള്ളിയാ മൂലയിൽ പിടിച്ചു കിട്ടില്ല.
ശരിക്കും ഗോതമ്പ് പൊടിയും കൊണ്ട്. അമ്മയ്ക്കമ്മ
ഈ അരിപ്പൊടി ഇഷ്ടം.
അരിപ്പൊടി ഇഷ്ടം, എനിക്ക് ഗോതമ്പ് പൊടിയും കൊണ്ട് ഇഷ്ടം.
ഗോതമ്പ്
സ്വാദൊക്കെ ഉണ്ടാവും.
ഏ ഗോതമ്പല്ലേ ടേസ്റ്റ്?
ഗോതമ്പ് പൊടി രസമൊക്കെ ഉണ്ടാവും പറയുക.
കുഴപ്പമില്ല. ഞാൻ
ഓട്ടട അതാ ചിലവർക്ക് ഇത് ഇഷ്ടമില്ലാത്തവരുണ്ട് കേട്ടോ. അപ്പം അവർക്ക് ചോളകം പിൻ
അങ്ങനെ ഇഷ്ടമില്ലായല്ല,
അപ്പോൾ അത് കാരണം ഇതൊക്കെ
ഇഷ്ടമില്ല പറഞ്ഞ ഒരു പൊട്ടെങ്കിലും കഴിക്കാണ്ടൊന്നിരിക്കില്ല കാണുമ്പോൾ.
കാണുമ്പോൾ എല്ലാവർക്കും ഓരോന്ന്. ആദ്യം എന്താ എൻ്റെ വീട്ടിലേയും അമ്മ പണിയില്ലാത്ത ദിവസം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോഴല്ലേ, അല്ലെങ്കിൽ കുറച്ച് നേരം വൈകിട്ട് വരുന്ന ആൾക്കാർ അന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ നേരത്തെ വീടെത്തും, ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പം അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ മംഗളോ മനോരമ, അന്നൊക്കെ മംഗളം മനോരമയാണ് കേട്ടോ, പണിയൊക്കെ ഒരുക്കി മംഗളം മനോരമയൊക്കെ ഇങ്ങനെ വായിച്ചിരിക്കുന്നുണ്ടാവും. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഇഷ്ടമുള്ള കറിയും വെച്ച്
അന്നപ്പോൾ ഫോണും ടി വിയൊന്നും ഇല്ലല്ലോ അന്നൊക്കെ.
ആ മംഗളം മനോരമയും. അത് ഇതുപോലെ ഇല്ല കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മുടെ വീട്ടിലേക്കായിട്ട് ഒരെണ്ണം വാങ്ങല്ലേ, അങ്ങനെയില്ല. ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരാളുടെ വായിക്കൽ കഴിഞ്ഞിട്ട് അടുത്ത ആളുടെ അടുത്തുനിന്ന് പോയി വാങ്ങുക ചെയ്യുക വാങ്ങുക ചെയ്യുക.
ആ അപ്പം എല്ലാവരും ഒന്നും വാങ്ങില്ലേ, വാങ്ങുമ്പോ ഇങ്ങനെ.
അതേപോലെ എന്താ നമ്മുടെ റേഡിയോ ഇല്ലേ, ഇപ്പം നമ്മുടെ വീട്ടിൽ റേഡിയോ ഉണ്ടായിരുന്നില്ല, തൊട്ടടുത്ത വീട്ടിലേ ഉണ്ടാവുക. അപ്പോൾ ഞായറാഴ്ചയൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ ശബ്ദരേഖ ഉണ്ടാവും. ഈ അപ്പോൾ ഈ ശബ്ദരേഖ കേൾക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നറിയോ, പറയും ഞായറാഴ്ച ചെയ്യുമ്പോൾ ഒന്ന് കുറച്ച് സൗണ്ട് കൂട്ടി വെക്കിട്ടോ പറയും. അപ്പോൾ അങ്ങനെ അവ കുറച്ച് കൂടുതൽ സൗണ്ടിൽ കൂട്ടി വെക്കും. അന്ന് ഞങ്ങളൊക്കെ മിണ്ടിക്കഴിഞ്ഞാൽ അപ്പം കിട്ടും അടി. കാരണം അത് കേൾക്കില്ലേ, അതിൻ്റെ ടി വി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ബഹളം ഉണ്ടാക്കുമ്പോഴേ, ഇവിടെ റേഡിയോ ഉണ്ടായിരുന്നമ്മ വീട്ടിൽ?
ഓ
പിന്നെ കുറേ കഴിഞ്ഞിട്ടാ
ടി വി മേടിച്ചിട്ടാണ് അത് പിന്നെ വേണ്ടാച്ചത്. എന്നിട്ട് അച്ഛൻ എപ്പോഴും പറയും, ടി വി മഴ പെയ്താൽ അതിൽ കിട്ടില്ലല്ലോ,
ആകാശവാണി. തിരു
ബാക്കിയുള്ളവന് കാണാൻ അത് മതിയായിരുന്നു. അതിന് അപ്പോഴൊക്കെ അതിനെ കേട് വരുത്തി, അതായിരുന്നു നല്ലത് പറയും. ടി വി വാങ്ങിയപ്പോൾ പിന്നെ അതിലേക്ക് ആരും ശ്രദ്ധിച്ചില്ല.
എനിക്ക് പിന്നെ റേഡിയോ വാങ്ങി.
അപ്പോഴൊക്കെ
റേഡിയോ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അതിൽ പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതാ. അത് തിരിച്ച് തിരിച്ച് തിരിച്ച്
അച്ഛനാകെ ഈ വാർത്തയോടല്ലേ ഉണ്ടായിരുന്നു, അത് കേൾക്കാനേ.
ഭയങ്കര രസമായിരുന്നു കേട്ടോ. കണ്ടോ തീ പിടിപ്പിക്കുന്ന ആരോഗ്യമൊക്കെ അമ്മുക്കുട്ടി.
ഏ കുട്ടികളെ വിട്ടു, അങ്കനവാടി കുട്ടികളെ വിട്ടു. ആദ്യം മൂന്നരയുമ്പോൾ ബസ് വരും പറഞ്ഞ് കാത്തു നിൽക്കാമല്ലോ. ഇനിയിപ്പോൾ മൂന്നരക്കല്ലല്ലോ സ്കൂൾ ബസ്, നാല് മണിക്കല്ലേ.
അല്ലെങ്കിൽ നാല് മണിക്കുള്ള ബസ് വരും.
ഇനി നാല് മണിക്കും വരില്ല എന്നാ, അവിടുന്നേ നാല് മണിക്ക് അത്ര വിടുള്ളൂ.
ആ.
ഈ ഉറവുകളുള്ളത് കൊണ്ടേ പൊന്നു കണ്ണ് തെറ്റി അങ്ങോട്ട് പോവാട്ടോ, കണ്ണ് തെറ്റിയ ചക്കൻ പോവും. ലാസ്റ്റിക്കായപ്പോഴേക്കും തേങ്ങ അമ്മിയായോ. അവിടെ ഇതേപോലെ വൈകുന്നേരം ആകുമ്പോൾ പലഹാരം ഉണ്ടാക്കുക. ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലത്തെ ഇന്നമ്മ കേട്ടോ. ഇന്നമ്മ എപ്പോഴും പണി മാറ്റി വരുമ്പോഴേക്കും ഉണ്ടാക്കുമ്പോൾ എന്താ ഉള്ളു പറഞ്ഞാൽ അത് അരച്ചിട്ട് അവർക്ക് പണി മാറ്റി വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കും.
ചിലർക്കൊക്കെ നാല് മണിക്ക് നാല് മണി ചായക്ക് ഒരു കടി ഉണ്ടാക്കൽ പതിവാണേ.
അമ്മ പണിയില്ലാത്ത സമയത്ത് അമ്മ പണി
ഇവിടെ അവിടെയൊന്നും ഉണ്ടാക്കാറില്ല. കടയിൽ നിന്ന് വല്ല മിച്ചറോ മുറുക്കോ
അവിടെ മിച്ചറും മുറുക്കൊന്നും വാങ്ങില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
എപ്പോഴെങ്കിലും അച്ഛനെ എവിടെ കോങ്ങാട് പോയി എന്തെങ്കിലും കൊണ്ടുവരില്ലാണ്ട് ആരപ്പം തിന്നാനൊക്കെ മേടിക്കുന്നു.
അവിടെ അമ്മയ്ക്ക് ഒഴിവുള്ള സമയത്ത് ഒന്നുമില്ലെങ്കിൽ ഈ അവിലില്ലേ, അവിൽ നനച്ചേക്ക്, ഇല്ലെങ്കിൽ പുഴുങ്ങല്ലരി അരച്ചിട്ട് ആട്ടുകല്ലിൽ അര അരയ്ക്കും.
അത് ചെയ്യും.
എന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി. എപ്പോഴൊന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനെ ഇതേപോലെ മഴയൊക്കെ ആകുമ്പോൾ പണിക്ക് പോകാൻ പറ്റാതെ ആകുമ്പോൾ അപ്പം മാത്രം. ടാറ്റ ചട്ടി ചൂടായി, രണ്ടെണ്ണം വെക്കുക, തിരിച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പെടുത്തിട്ടെ. മുട്ടായിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ പോയില്ലേ. വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ, കാഞ്ഞിരത്തുനിന്ന് അമ്മ ഉണ്ട് അവിടെ. വീടിൻ്റെ ഏട്ടന്മാർ വന്നിട്ടില്ല, ഏട്ടന്മാരോന്ന്. ഇതാ നമ്മുടെ ചോളല്ലേ, ചോളം വേവിച്ച് വെച്ചു കേട്ടോ മക്കൾക്ക്. ഇതാണ്ടില്ലേ ചോളം വേവിച്ചേ. അപ്പയ്ക്ക് എന്താണെന്നറിയോ, എൻ്റെ കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ വന്ന് ഈ ബസ് വരുമ്പോഴേ കുട്ടികളെ കാത്തിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഇവിടെ വന്നിരിക്കും കേട്ടോ കുറച്ച് നേരം. ചില സമയത്ത് ചില സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ കഴിച്ചു, ഞാൻ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അമ്മോ, അപ്പം അവരെയൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മളിതാ അമ്മ വന്നത്, അമ്മ അവിടെ അപ്പുറത്തേക്ക് വന്നത് ചായയും കൂടിയും കുടിക്കാൻ കയറിയിട്ടില്ല. അപ്പയ്ക്ക് അമ്മയ്ക്ക് വീടിൻ്റെ ഏതാണ്ട് അവർ കഴിച്ചതിൻ്റെ കേട്ടോ പാത്രം. അപ്പയ്ക്ക് അങ്കലവാടി ബസ് വന്നപ്പോൾ അവരങ്ങനെ വേഗം പോയതാ. ഇതാ വണ്ടി വരണു, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്കട്ടാ.
ചായ എല്ലാവർക്കും കൂടി വെച്ചിട്ട് ചായ വെള്ളം
ഇനി ഇതും കൂടിയുള്ളൂ കേട്ടോ.
തുള്ളി മധുരം വേണം.
അത് ഞങ്ങളിപ്പോൾ മധുരം നല്ല കമ്മിയായിട്ടാണ് കഴി കുടിക്കണതേ.
നിങ്ങൾക്ക് മറ്റേ ജിമ്മിന് പോകും കൊണ്ട് അങ്ങനെ മതി, പോരാ.
ഏ അമ്മയ്ക്കിത് പോരാന്നോ?
അവർക്ക് കമ്മിയാണ് തോന്നുന്നത്. എനിക്ക് കുറച്ച് വേണം.
അമ്മ അത് അതാണ് ഒരു മധുരം കമ്മി. ഇതാ
മധുരമില്ലാത്തൊരു വെള്ളം കുറഞ്ഞ തോന്നുന്നു.
നമ്മള്
മധുരല്ല, ഒരിളമധുരമുണ്ട്, പക്ഷെ എനിക്ക് പോരാന്നുള്ളൂ.
കണ്ടാ കണ്ടില്ലേ?
ഞങ്ങളുടെ സ്കൂളിൽ ലഞ്ച് ബ്രേക്ക് ഇല്ല അമ്മ.
ഓട്ടട
ഓട്ടട ഇതമ്മ
ഇതാണ് നമ്മൾ പറയുന്ന ഓട്ടട. പക്ഷെ വേറെ ആൾക്കാർ ഇതല്ല ഓട്ടട പറയുന്നത്.
വേറെ അല്ലേ അമ്മ എടുത്തോളൂ.
ആ,
എന്താണ്ടാ
ഇതാണ് നമ്മളെ ഓട്ടട. ഇതെന്താ?
ചായയിൽ മധുരം ഇടാൻ. ഞങ്ങളിപ്പോൾ കമ്മിയായിട്ടാട്ടോ കണ്ട തേങ്ങയൊക്കെ ആയിട്ട്
ഇത് ഗോതമ്പ് പൊടിയും കൊണ്ട്.
ഗോതമ്പ് പൊടിയും കൊണ്ട് തന്നെയാണേ.
അതെ, ആ.
ഗോതമ്പ് പൊടിയും കൊണ്ട് കണ്ടില്ലേ കഴിക്കും.
ഇനി മൈദയും കൊണ്ട് ഓട്ടട ഉണ്ടാക്കാം.
മൈദയും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാം.
അത് നല്ല ചൂടായിരിക്കുകയാണ്.
ഇവിടെ അമ്മ പറയും, ഇവിടെ അമ്മ പറയും എന്താ അമ്മു ഞാനൊക്കെ ചൂടോടെ ഇങ്ങനെ വായിലിടുമ്പോൾ പൊള്ളില്ലേ മക്കള് പൊള്ളില്ലേ ചോദിക്കും. നമുക്കിത് ചൂടോടെ കഴിച്ചിട്ട്
നമുക്ക് ചൂടോടെ വേണം. നമുക്കൊക്കെ ചൂടുള്ളതാ.
ചായ വേണ്ടേ?
ആ
ഇതിന്റെ കല്ല് പോയമ്മ.
നല്ല ക വാങ്ങാ മുട്ടിയുടെ മാലയുടെ കല്ല് പോയിന്ന് വാങ്ങമ്മു.
ഇതിൻ്റെ
എന്താ പൊന്നെ അത് അച്ഛമ്മ ചായ ചൂടാറിക്കണേ.
ഗോതമ്പൊക്കെ സുകന്യ എവിടെ?
എന്താണ് പാപ്പ വേണേനോ?
സുകന്യ എവിടെ?
പൊന്നൂസിന് ഓർക്കണോ?
പൊന്നൂസ് ഉണ്ട്.
പൊന്നൂസ് നീച്ചോ?
ഇന്നലെ അങ്ങനെ തന്നെ കുട്ടി നീച്ച് വന്നിട്ട്
കുട്ടി നീച്ചു വന്നു. മേമ അവിടെ കടന്നുറങ്ങി.
എന്താന്നറിയോ ഉറങ്ങുമ്പോ കുട്ടി പോണത് അറിയില്ല. എന്താ പൊന്നാ മുട്ടായിയോ? ഉം എന്താണ് എന്താ വേണ്ടി പറ.
നമ്മളെ കുട്ടികളല്ലേ, ചെക്കന്മാര് വലുതായില്ലേ?
ഉം
ആര്?
അച്ചപ്പോ ബാ
വലുതായി.
ബാ. അവൻ അച്ചപ്പം വേണമെന്ന്. ഇന്നിപ്പോ എല്ലാതും ഉള്ളപ്പോ ഇന്ന് അച്ചപ്പത്തിനാ പൂതി. ആ ഇത് നോക്കിയൊക്കെ ചോളം പോയി പുഴുങ്ങി വെച്ചേക്കണത് കണ്ടോ? പൊട്ടിക്കാണ്ട് തിന്നണം കേട്ടത്, ഇത് പൊട്ടാൻ പാടില്ല.
ഗ്ലാസ് എടുക്ക്. എന്നാ വാവണി ചായ എന്നാ
സുകന്യേ ആ പൊന്നൂസ് നീച്ചില്ലേ?
വാവണി എന്നാ ചായേ
മുട്ട മുട്ട
അങ്ങോട്ട്
ഇതാണ്ട് കൊണ്ടേ കൊടുത്താ. ഇത്ര നേരം മഴ പെയ്തില്ല. അപ്പൊ ആ ഉച്ചയ്ക്ക് ആ തുണി എടുത്തേക്കാൻ വേണ്ടിയിട്ട്.
പോന്നല്ലേ?
ഇപ്പോഴൊന്നല്ല, അമ്മ വന്നിട്ട് ഒരു മണിക്കൂറായി സമയം.
പിന്നെ ഇന്നിപ്പോഴല്ലേ വണ്ടി വന്ന്?
അത് ഏട്ടൻ്റെ വണ്ടിയല്ലേ, അമ്മ വേറെ വണ്ടിയിൽ വന്നതേ.
ഇങ്ങോട്ട് പറഞ്ഞില്ലെന്ന്.
ആ അമ്മ വന്ന് പുതിയ വീട്ടിൽ പണിക്കാരെയൊക്കെ പോയി കണ്ട്. എന്തായി അമ്മ പണി ഇഷ്ടായോ? വീടെങ്ങനെയുണ്ട് ഇപ്പോൾ?
സുകന്യക്ക് രാത്രിയും പകലൊക്കെ തിരിഞ്ഞു വരത്തില്ല.
കുഴപ്പമില്ല.
കുറച്ച് നേരം വെച്ചെങ്കിൽ തിരിയും.
ഫോണില്ലാത്തോണ്ടാണേ. ഫോണുണ്ട് ഫോണിൽ
ഫോണില്ലാത്തോണ്ട് ഫോണ് ഫോണ് കേടുവന്നിട്ടൊക്കെ അത് തിരിയില്ലായിരുന്നു.
ഫോണ് ഇല്ലാണ്ട് ഇപ്പൊ കിടക്കുമ്പോ ഉറങ്ങുന്നുണ്ട്.
ആ ഫോണ് കേട് നിക്ക.
ഉം.
ഒരു ദിവസം വെച്ചാൽ കേട്.
അല്ലെങ്കിൽ ഉറങ്ങുന്നില്ല. ഫോണിൽ നോക്കി കിടക്കണം.
ഉറക്കം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവൾക്ക് പ്രത്യേകിച്ച് ഉറക്കം കൂടുതലാ.
കഴിഞ്ഞോ ചക്കയൊക്കെ? ചക്കയൊക്കെ കഴിഞ്ഞൂലേ?
ചക്കയൊക്കെ അതാ കിണറ്റിൻ്റെ അവിടുത്തെ പ്ലാവില് ഒരു പത്തിരുപത്തഞ്ചെണ്ണല്ലേ ഉണ്ടായിരുന്നു.
എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കാനാ? അമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്തോ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞല്ലേ അല്ലേ?
എല്ലാം അളിഞ്ഞു വീഴുക.
നിങ്ങൾക്ക് ചക്ക വേണോ?
ഒറ്റ ഒന്നും ഇട്ടിട്ടില്ല.
ഇതാ എത്രണ്ണം വേണം?
ചക്കയൊക്കെ ഇഷ്ടം പോലെയാണ്. ചക്ക മുമ്പത്തെ ചക്ക മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ കിണറ്റിൻ്റെ അവിടുത്തെ പ്ലാവില് ഒരൊറ്റ ഒന്നും ഇട്ടിട്ടില്ല.
എടി അമ്മയ്ക്ക് കൊടുക്കണത് ഓട്ടട ഉണ്ടാക്കിയത് വേണ്ടേ?
അതാ വീണ് പോണെന്ന് അറിയില്ല. എനിക്ക് വേണ്ട. വേണ്ട, അവിടുന്ന് എടുത്തു വന്നിട്ടാ.
ഇതാ
അത് പൊന്നൂസ് തല്ലിയിട്ടൊരു പൊട്ട്.
ചൂടാണ്ടേ? സുനി ചായ എടുക്കടി, ചായ കുടിക്കുക. എന്തിനാ വെറുതെ നിൽക്കണത്? എനിക്കും ചായ വേണം കേട്ടോ. ചൂടില്ലാത്ത ചായക്ക് വേണ്ട, ചൂടുള്ള ചായ വേണം. എന്താണെന്നറിയോ, ശരീരമൊക്കെ തണുപ്പ് പിടിച്ച പോലെ അല്ലേ,
മഴ പെയ്തിട്ടാണ്.
സുഖം തോന്നില്ല. രണ്ടു ദിവസമായിട്ടൊരു സുഖമില്ല. കണ്ടോ, ഈ അനിയേട്ടനൊന്നും എന്നോട് ചോദിക്കുകയേ ചെയ്തില്ല അമ്മ. രണ്ടു ദിവസമായിട്ട് ഞാൻ ജിമ്മിനൊന്നും പോയില്ല കേട്ടോ. ഇവർ വിചാരിച്ചിട്ട് ഞാൻ മടി പിടിച്ചിട്ടാണ് വെയ്യാണ്. എൻ്റെ അമ്മ വന്ന് കണ്ടതും പറഞ്ഞു എന്താ നിനക്ക് വെയ്യേന്നുള്ളത്. ഇവിടെ ഒരാൾ എന്നോട് മിണ്ടിയില്ല.
എന്താ വെച്ചാൽ വെയ്യ എനക്ക് മടിയാണെന്നോ?
വെയ്യ എനക്ക് മടിയാണെന്നല്ല, എന്താ നിനക്ക് വെയ്യേന്ന് ചോദിച്ചു.
വയ്യ, എനക്ക് മടിയാണ്.
ആ ഞാൻ പോവാത്തതിനും ഇവര് വിചാരിച്ചത് ഞാൻ മനഃപൂർവ്വം കള്ളത്തരം കാട്ടിക്ക. എനിക്ക് എനിക്ക് ഇന്നലെ രണ്ടു ദിവസമായിട്ട് തീരെ വയ്യായിരുന്നു.
അതല്ലേ?
ഞാൻ എന്നിട്ട് മിണ്ടുകയേ ചെയ്തില്ല. കോഴി കഞ്ചാവ് അടിച്ച പോലെ അവിടെയും കുറച്ചു നേരം തൂങ്ങും, ഇവിടെയും കുറച്ചു നേരം തൂങ്ങും. ഇന്നും ഇന്നും പോയിട്ടില്ല.
ഇന്ന് വെള്ളം ചൂടാക്കിയിട്ടൊന്ന് കുളിക്ക്.
കുളിയൊക്കെ കഴിഞ്ഞു ഞാൻ പച്ചവെള്ളത്തിൽ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു.
അപ്പൊ ഒന്നുണ്ട് ഉഷാറാവേ.
എന്താണെന്നറിയില്ല അമ്മ, ഭയങ്കര മേലുവേദന, ഒരു സഞ്ചാരം അടിക്കല്. ഏ അപ്പോഴേ കാലാവസ്ഥയുടെ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ.
ഈ കാലാവസ്ഥ തന്നെ.
ഞങ്ങളിനി ഇതാ ഇത്രയും ചോളൊക്കെ ഉണ്ട്, അട ഉണ്ട് അവിടെ, അട അവിടെ ഉണ്ട്. ചോറിന് വെള്ളം വെക്കണ്ടമ്മ, അത് കുളിക്കാൻ എടുക്കണ്ട വെള്ളം
ആ അത്
വേണോ?
പിന്നെ വെക്കാം.
ഇതിലിന്ന് അരി ഇട്ടേ
ആ ചോറിൻ്റെ കൊണ്ട് വെക്കാം.
എന്നപ്പം ആ പണി കഴിയില്ലേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇനി കാണിക്കാല്ലേ. നമുക്ക് എന്താണെന്നറിയോ, അമ്മ വന്നതല്ലേ, അമ്മയുടെ വിശേഷങ്ങൾ നമ്മൾ കുറച്ച് കേൾക്കണ്ടേ. അമ്മയുടെ വിശേഷം നല്ല വിശേഷങ്ങളൊന്നും അല്ല അപ്പത്തെ, അതുകൊണ്ട് പിന്നെ വിശേഷങ്ങളും വിശേഷങ്ങളൊന്നും പറയാം അങ്ങനെയല്ല കേട്ടോ. വേറെ ഇതല്ല പറയുന്നത്, ഏട്ടൻ്റെ ഇപ്പം മരുന്ന് കഴിച്ചാൽ ശരിയും ആ ഒരു ഇതൊക്കെ, അല്ലാതെ വേറെ ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് ഒരു കുഴപ്പമില്ല, ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.